ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ഉറപ്പാക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചത് 3000-ത്തിലധികം അഗ്നിവീറുകളാണ്. നിർണായകമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുകയും പാകിസ്ഥാൻ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യൻ സൈനിക സ്ഥാപനങ്ങളെ സംരക്ഷിക്കുകയും ചെയ്തത് ഇന്ത്യൻ സായുധ സേനയിൽ വിന്യസിക്കപ്പെട്ടിരുന്ന അഗ്നിവീറുകളാണ്. മെയ് 10-ാം തീയതി വെടിനിർത്തലിൽ എത്തുന്നതുവരെ ഒന്നിലധികം ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും ഓപ്പറേഷൻ സിന്ദൂർ വഴി നടത്തി. ഈ സമയത്ത് ഇന്ത്യക്ക് കരുത്തായി നിന്നത് അഗ്നിവീറുകളാണ്. കഴിഞ്ഞ 2 വർഷമായി അഗ്നിപഥ് പദ്ധതി പ്രകാരം റിക്രൂട്ട് ചെയ്യപ്പെട്ടവരാണിവർ. ഈ അഗ്നിവീറുകൾക്ക് കഷ്ടിച്ച് 20 വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. സാധാരണ സൈനികരുമായി ചേർന്നായിരുന്നു ഇവരുടെ പ്രവർത്തനം. ഓരോ വ്യോമ പ്രതിരോധ യൂണിറ്റിലും 150 മുതൽ 200 വരെ അഗ്നിവീറുകൾ ഉണ്ടായിരുന്നു. അഗ്നിവീറുകൾ നിർണായകമായിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുക മാത്രമല്ല, ആവർത്തിച്ചിട്ടുള്ള ശത്രു ആക്രമണങ്ങൾക്കിടയിലും നിരവധി ഇൻസ്റ്റലേഷനുകൾ, നഗരങ്ങൾ, വ്യോമതാവളങ്ങൾ എന്നിവിടങ്ങളിൽ നിലയുറപ്പിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് അഗ്നിവീറുകൾ നൽകിയ സംഭാവന നിർണായകവും പ്രശംസനീയവുമാണ് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. ഗൺമാൻ, ഫയർ കൺട്രോൾ ഓപ്പറേറ്റർമാർ, റേഡിയോ ഓപ്പറേറ്റർമാർ, തോക്കുകളും മിസൈലുകളും ഘടിപ്പിച്ച ഹെവി ഡ്യൂട്ടി വാഹനങ്ങളുടെ ഡ്രൈവർമാർ എന്നിങ്ങനെ 4 പ്രത്യേക ട്രേഡുകളിൽ അഗ്നിവീറുകൾ സേവനമനുഷ്ഠിച്ചു. മാത്രവുമല്ല, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആകാശ് തീർ എന്ന വ്യോമ പ്രതിരോധ നിയന്ത്രണ റിപ്പോർട്ടിംഗ് സംവിധാനത്തെ സജീവമാക്കുന്നതിലും പ്രവർത്തിപ്പിക്കുന്നതിലും അവർ സഹായിച്ചു. അതേസമയം രാജ്യത്തിന് കാവലാകാൻ അഗ്നിവീർ വഴി യുവാക്കളെ റിക്രൂട്ട് ചെയ്ത മോദി സർക്കാരിന്റെ ദീർഘവീക്ഷണത്തെ ലോകരാജ്യങ്ങളടക്കം പ്രശംസിക്കുന്നു. ഇന്ത്യൻ ആർമിയിൽ പ്രവർത്തിക്കരുത് എന്ന് പഠിപ്പിക്കുന്ന ഇസ്ലാം മത സ്ഥാപനങ്ങൾ നമുക്കറിയാം. 14 വർഷം അൽ ഹുദ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയാൽ കിട്ടുന്നത് ഹുദവി ബിരുദമാണ്. നമുക്കും അങ്ങനെ ഒരു ഹുദവിയെ ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ അസ്കർ അലി ഹുദവി, അദ്ദേഹം തന്നെ പബ്ലിക്കിനോട് വന്ന് പറയുവാണ്, തന്റെ കൂടെ പഠിച്ച ആളുകൾ രാജ്യത്തെ സേവിക്കുമ്പോൾ സമൂഹത്തിനും രാജ്യത്തിനും സ്വന്തം സമുദായത്തിനും കുടുംബത്തിനുമൊക്കെ നല്ല രൂപത്തിൽ ഉപകാരികളായി മാറുമ്പോൾ IASകാരായും പോലീസുകാരായും പട്ടാളക്കാരായും ഒക്കെ മാറുമ്പോൾ ഞാൻ പഠിക്കുന്നത് പല്ലിയെ ഒരടിക്കു കൊല്ലണോ മൂന്നടിക്കു കൊല്ലണോ എന്നാണ്. ഇസ്ലാമിക സ്ഥാപനങ്ങളിൽ ഓരോ വർഷവും പഠിച്ചിറങ്ങുന്ന പതിനായിരക്കണക്കിനാളുകൾ, ലക്ഷക്കണക്കിനാളുകൾ ഈ സമൂഹത്തിലേക്ക് വന്നിട്ട് എന്തുവാ ചെയ്യുന്നത്? നബി എത്ര കളി കളിച്ചു, എത്ര കുളി കുളിച്ചു.
6 വയസ്സും 6 വയസ്സുകാരിയെ കെട്ടിയ 53-കാരനെ എങ്ങനെ ന്യായീകരിക്കാമെന്ന് റിസർച്ച് ചെയ്യുകയാണ് ഈ പഠിച്ചിറങ്ങുന്ന ലക്ഷക്കണക്കിന് യുവതി യുവാക്കൾ. കാരണം ഇസ്ലാമിക സ്ഥാപനങ്ങളിലാണ് പഠിച്ചത്, അവർക്കതേ അറിയൂ. പുറം ലോകത്ത് എന്താണ് സംഭവിക്കുന്നത്, ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്, അവർക്കതിനെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. അതുകൊണ്ടാണ് അത്തരം സ്ഥാപനങ്ങളിൽ അസ്കർ അലിമാരെ പഠിപ്പിക്കുന്നത്, ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ ചേരരുത് എന്ന്. കാരണം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്ന രാജ്യങ്ങളിലൊക്കെയുള്ളത് മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളാണ് ഇന്ത്യയുടെ ശത്രുക്കളെങ്കിൽ അവർക്കെതിരെ നമ്മൾ ആയുധമെടുക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യൻ ആർമിയിൽ ചേരരുത് അത്രേ. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ എന്ത് നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഒരു താത്താക്കുട്ടി പറയുന്നു, ഇന്ത്യയുടെ ക്വാളിറ്റി നമ്മൾ സൂക്ഷിക്കണ്ടേ, ഇന്ത്യ തിരിച്ചു ഒന്നും ചെയ്യണ്ട. 29 പേരുടെ ജീവനല്ലേ പഹൽഗാമിൽ നഷ്ടപ്പെട്ടുള്ളൂ. തൽക്കാലം കിട്ടിയത് വെച്ചിട്ടൊരു മൂലയ്ക്ക് മോങ്ങിക്കൊണ്ടിരുന്നോളാൻ. പക്ഷെ ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണെന്ന് താത്ത അങ്ങോട്ട് മറന്നുപോയി. ഒരു താത്ത പറഞ്ഞതാ. വേറൊരു താത്തായോട് ക്യാമ്പസിലെത്തിയിട്ട് ചോദിക്കുന്നു, മതമാണോ രാജ്യമാണോ പ്രധാനം? എന്ത് ചോദ്യമാടേ, മതം തന്നെ ഞങ്ങൾക്ക് പ്രധാനം. ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് ഓർമ്മയില്ലേ? മതമാണോ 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 ഞങ്ങളുടെ പ്രശ്നം? അതെ, നിങ്ങളുടെ ഈ പ്രശ്നം നിങ്ങളെയും കൊണ്ടേ മാറും. അതുവരേക്കും നിങ്ങൾ ഈ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കാരണം മതം അവസാനിക്കുന്നില്ലല്ലോ. വേറൊരു മൊയന്തൻ വന്നിട്ട് പറയുന്നു, HMV കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നിറങ്ങിക്കഴിഞ്ഞാൽ അവർ നരകത്തിലേക്ക് അല്ലാഹു തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, അവർ കശ്മലന്മാരാണ്, ദുഷ്ടന്മാരാണ്, അവർ നമ്മുടെ കുട്ടികളെ ബലാത്കാരം ചെയ്യും, പെൺമക്കളെ, വൃദ്ധരായ നമ്മുടെ മാതാപിതാക്കളെ അടിച്ചു കൊല്ലും. ഇന്ത്യൻ ആർമിയെ കുറിച്ച് ഇവനൊക്കെ ഇതാണ് ഇവന്റെയൊക്കെ അഭിപ്രായമെങ്കിൽ നീയൊക്കെ പോടാ പാകിസ്ഥാനിലേക്ക് എന്ന് പറയാൻ കഴിയണ്ടേ?
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികൾ അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്. ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകുന്നത്.
എങ്ങനെ പ്രതിരോധിക്കണം? എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് 29 പേരെ കൊന്നു പോയൊരു മൂലക്കിരുന്ന് കരയണോ കൊച്ചേ? എന്നാൽ ഒരു രാജ്യസ്നേഹിയുടെ വാക്ക് കേട്ടോ, നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
നമസ്കാരം.
ഒരു രാജ്യസ്നേഹിയെയും രാജ്യദ്രോഹിയെയും.
ഇന്ന് യുദ്ധം രണ്ട് മൂന്നാമത്തെ ദിവസം തന്നെ പറയാം, 2.5 ദിവസമായി.
പഴയതാണ്.
അപ്പോൾ ഇപ്പോൾ കേൾക്കുന്നത് കാശ്മീരിൽ ഫുൾ ബ്ലാക്ക് ഔട്ട്, മിസൈൽ ഇട്ടെന്നൊക്കെ കേൾക്കണം. കറക്റ്റ് വിവരങ്ങൾ മുഴുവനായിട്ട് അറിഞ്ഞിട്ടില്ല അത്. പക്ഷെ ഉച്ചക്കിന് ഏറ്റവും അതിസാഹസികമായ ഒരു തകർക്കൽ ഇന്ത്യ കൊടുത്തു. പാകിസ്ഥാന്റെ ഏറ്റവും അത്യാധുനിക രീതിയിലുള്ള ചൈന കൊടുത്ത മിസൈലുകൾ ഇന്ത്യ നിർവീര്യമാക്കി. ഇന്ത്യയുടെ 15 സിറ്റികൾ ലക്ഷ്യം വെച്ചും സുവർണക്ഷേത്രം അടക്കം ലക്ഷ്യം വെച്ച് അയച്ച മിസൈലുകളായിരുന്നു പാകിസ്ഥാൻ. ആ മിസൈലുകളെ തകർത്തതാരാണോ? S-400 Sudarshana Chakra missile. അതുപയോഗിച്ചാണ് സുദർശന ചക്ര മിസൈൽ ഭാരതത്തിന്റെ പിന്നെ ഭഗവത്ഗീതയിലെ മഹാഭാരത യുദ്ധത്തിലെ സുദർശന ചക്രം നിങ്ങൾ കേട്ടിരിക്കും. അതുപോലെ സുദർശന മന്ത്രം, ശത്രുക്കളെ ഭസ്മമാക്കി കളയാൻ പറ്റുന്ന സുദർശന മന്ത്രം തന്നെ ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ട കാലഘട്ടമാണ് നമ്മൾ. അപ്പോൾ സുദർശന ചക്രം എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷ്ണുവിന്റെ കയ്യിലുള്ള കറങ്ങിക്കൊണ്ടിരിക്കുന്ന ചക്രം. മന്ത്രം എന്താണെന്നാണ് ചെറുതായിട്ട് പറഞ്ഞു നോക്കാം അല്ലെ? ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ പരായ പരം.
ഒരു രാജ്യസ്നേഹിയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാന് ഇന്ത്യ കൊടുക്കുന്ന ഏതൊരു പ്രഹരവും സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം യാതൊരു പ്രകോപനവുമില്ലാതിരിക്കെയാണ് ഇന്ത്യയെ ഇങ്ങോട്ട് കയറി പാകിസ്ഥാൻ ആക്രമിച്ചത്. പാവങ്ങളായിട്ടുള്ള 29 വിനോദസഞ്ചാരികളെ കൊന്നപ്പോൾ പാകിസ്ഥാൻ എന്താ നേടിയത്? അതേപോലെ തിരിച്ച് ഇന്ത്യ കൊടുത്തതോ 22 മിനിറ്റ് കൊണ്ട് 9 വ്യോമതാവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. ഇതാണ് എരന്ന് വാങ്ങിക്കുക എന്ന് പറയാറില്ലേ, അത് തന്നെ.